നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മാത്രം അവശേഷിക്കെ ഹരിയാനയിൽ കോൺഗ്രസിന് മേൽക്കൈ പ്രവചിച്ച് ഇന്ത്യ ടുഡേയുടെ Mood of the Nation survey ഫലം പുറത്തു വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ 10 ലോക്സഭാ സീറ്റുകളിലെ നിലവിലെ ട്രെൻഡാണ് സർവേ പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പോൾ സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ 6 സീറ്റിൽ കോൺഗ്രസ് വിജയിക്കുമെന്നാണ് സർവേയുടെ പ്രവചനം. ബിജെപിയുടെ സീറ്റ് നാലായി ചുരുങ്ങും. ഇക്കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ ഇരു പാർട്ടികളും 5 വീതം സീറ്റുകൾ നേടിയിരുന്നു. വോട്ട് വിഹിതത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ മുന്നണിയും എൻഡിഎയും തമ്മിൽ കടുത്ത മത്സരമാണെന്നാണ് സർവേയിൽ പറയുന്നത്. കോൺഗ്രസിന്റെ ഭാഗമായ ഇന്ത്യ സഖ്യം 46% വോട്ട് നേടുമെന്നും ബിജെപി നയിക്കുന്ന എൻഡിഎയുടെ വോട്ട് വിഹിതം 44 ശതമാനമായിരിക്കുമെന്നും സർവേയിൽ പറയുന്നു. 2024-ൽ ഇത് യഥാക്രമം 48 ശതമാനവും 46 ശതമാനവും ആയിരുന്നു. ആം ആദ്മി പാർട്ടിയും ജെജെപിയും ഉൾപ്പെടെയുള്ള മറ്റു പാർട്ടികൾ ഹരിയാനയിൽ കാലുറപ്പിക്കാൻ നടത്തുന്ന ശ്രമം തുടരേണ്ടിവരും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു മാസത്തിൽ താഴെ മാത്രമേ സമയമുള്ളൂ എന്നത് ഇതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ടതാണ്. സീറ്റെണ്ണത്തിലും വോട്ട് വിഹിതത്തിലുമുള്ള ഈ മാറ്റം ഹരിയാനയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് അടിവരയിടുന്നത്. ഒക്ടോബർ 1-നാണ് സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സംസ്ഥാനത്ത് 90 സീറ്റുകളുണ്ട്. നിലവിൽ ബിജെപിക്ക് 40 സീറ്റുകളും കോൺഗ്രസിന് 31 സീറ്റുകളും സ്വതന്ത്രരും മറ്റുള്ളവരുമായി 19 സീറ്റുകളുമാണ് ഉള്ളത്. നേരത്തെ ഹരിയാനയിൽ ഒരു പാർട്ടിക്കും ഭൂരിപക്ഷം ലഭിക്കാൻ സാധ്യതയില്ലെന്നായിരുന്നു ടൈംസ് now matrix സർവേയുടെ പ്രവചനം. കേവല ഭൂരിപക്ഷം ലഭിക്കില്ലെങ്കിൽ ബിജെപിക്ക് മുൻതൂക്കം പ്രവചിച്ച സർവേയിൽ എൻഡിഎക്ക് 37 സീറ്റുകൾ വരെയും ഇന്ത്യ മുന്നണിക്ക് 38 സീറ്റുകൾ വരെയുമാണ് പ്രവചിച്ചിരുന്നത്. ജെജെപി 3 മുതൽ 8 സീറ്റുകൾ നേടുമെന്നും മറ്റു പാർട്ടികൾക്ക് 12 സീറ്റുകൾ വരെ ലഭിക്കുമെന്നായിരുന്നു സർവേയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. 90 അസംബ്ലി സീറ്റുകളുള്ള ഹരിയാനയിൽ തെരഞ്ഞെടുപ്പിൽ കടുത്ത മത്സരമാണ് പ്രതീക്ഷിക്കുന്നത്. ഫലം ഒക്ടോബർ 4-ന് പ്രഖ്യാപിക്കും.